ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത കൂടി വരുന്നുണ്ട്. ഒരു BSF ജവാൻ പാകിസ്ഥാന്റെ കസ്റ്റഡിയിലായിരിക്കുന്നു എന്ന വിവരമാണ്. പഞ്ചാബിലെ ഫിറോസ്പൂരിൽ അബദ്ധത്തിലാണ് ജവാൻ അന്താരാഷ്ട്ര അതിർത്തി കടന്ന് പാകിസ്ഥാൻ മേഖലയിലേക്ക് എത്തിയത്. പാകിസ്ഥാൻ സൈന്യത്തിന്റെ പിടിയിലായിരിക്കുന്നു എന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. BSFന്റെ 182-ാം ബറ്റാലിയനിലെ കോൺസ്റ്റബിൾ PK Singh ആണ് പാക് പിടിയിലുള്ളത്. കർഷകർക്കൊപ്പം നടന്നു പോകുന്നതിനിടയിലാണ് പാക് സൈന്യത്തിന്റെ, പാക് റേഞ്ചേഴ്സിന്റെ പിടിയിലാകുന്നത് എന്നുള്ള വിവരമാണ്. ഏറ്റവും നിർണായകമായ അന്താരാഷ്ട്ര സാഹചര്യമുള്ള രണ്ട് രാജ്യങ്ങൾക്കിടയിൽ ഏറ്റവും കലുഷിതമായ സാഹചര്യം നിലനിൽക്കുന്നതിനിടയിലാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയം.
BSF jawan Pak കസ്റ്റഡിയിലായിരിക്കുന്നു എന്നൊരു പ്രധാനപ്പെട്ട ഒരു വാർത്ത വരുന്നു. പഞ്ചാബിലെ ഫിറോസ്പൂരിൽ അബദ്ധത്തിലാണ് ജവാൻ അന്താരാഷ്ട്ര അതിർത്തി കടന്ന് പാകിസ്ഥാനിൽ എത്തിയത്. BSFന്റെ 182-ാം ബറ്റാലിയനിലെ കോൺസ്റ്റബിൾ PK Singh ആണ് പാക് പിടിയിലുള്ളത്. കർഷകർക്കൊപ്പം നീങ്ങവെയാണ് പാക് റേഞ്ചേഴ്സ് കാണുന്നതും അദ്ദേഹത്തെ കസ്റ്റഡിയിലെടുക്കുന്നതും.
എന്തായാലും ഇത് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ നമ്മുടെ അല്പസമയം തന്നെ നമ്മുടെ റിപ്പോർട്ടർമാർ പങ്കുവയ്ക്കും. BSF ജവാനെ പാക് റേഞ്ചേഴ്സ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് നിലവിൽ ലഭിക്കുന്ന വിവരം. പി ബസന്ത് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ബസന്ത്, അതായത് അബദ്ധത്തിൽ ഈ ബോർഡർ താണ്ടി അപ്പുറത്തേക്ക് പോകുന്നു, കർഷകർക്കൊപ്പം നീങ്ങുന്നതിനിടയിലാണ് ഇത് സംഭവിച്ചത്. അവിടെ പാകിസ്ഥാൻ പട്ടാളത്തിന്റെ പിടിയിലായിരിക്കുന്നു എന്നുള്ളതാണ്. പേരടക്കമുള്ള വിവരങ്ങൾ പുറത്ത് വരികയും ചെയ്യുന്നുണ്ട്. എന്താണ് ഔദ്യോഗികമായി കിട്ടുന്ന വിവരങ്ങൾ?
ഇത് അബദ്ധവശാൽ ആണ് ഇപ്പോൾ ഫിറോസ്പൂരിലെ അന്താരാഷ്ട്ര അതിർത്തിക്ക് സമീപം വെച്ചിട്ട് 182-ാം ബറ്റാലിയനിലെ കോൺസ്റ്റബിൾ PK Singh Pakistan അതിർത്തിയിലേക്ക് പോകുന്നത്. കർഷകർക്കൊപ്പം ഇദ്ദേഹവും ഈ പറഞ്ഞ നോമാൻസ് ലാൻഡിലേക്ക് കയറവെയാണ് ഒന്ന് ഒരു മരത്തിന്റെ കീഴിൽ അദ്ദേഹം വിശ്രമത്തിനായി നീങ്ങുന്ന സമയത്താണ് അതിർത്തി മാറിപ്പോകുന്നത്. പാക് റേഞ്ചേഴ്സ് അപ്പോൾ തന്നെ ഇദ്ദേഹത്തെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഫ്ലാഗ് മീറ്റിംഗ്, അതായത് BSFന്റെയും പാക് റേഞ്ചേഴ്സിന്റെയും കമാൻഡർമാരുടെ ഫ്ലാഗ് മീറ്റിംഗ് ഉണ്ടാവും, ചർച്ച നടക്കുന്നു എന്നാണ് ഇപ്പോൾ നടക്കുന്നത്.
ഇത് വളരെ നിർണായകമായ ഒരു സാഹചര്യം കൂടിയാണല്ലോ. രണ്ട് രാജ്യങ്ങൾക്കുമിടയിൽ വളരെ സമാധാനപരമല്ലാത്ത സാഹചര്യം നിലനിൽക്കുന്നതിനിടയിലാണ് നമ്മുടെ ഒരു ജവാൻ പാക് റേഞ്ചേഴ്സിന്റെ പിടിയിലാകുന്നത് എന്നുള്ളത് വളരെ ആശങ്കപ്പെടുത്തുന്ന കാര്യമാണ്. ഉടൻ തന്നെ വിട്ടുകിട്ടാനുള്ള ഒരു അബദ്ധമാണ് എന്ന് സ്ഥിരീകരിച്ച് ഉടൻ തന്നെ വിട്ടുകിട്ടാനുള്ള എന്തെങ്കിലും സാഹചര്യമുണ്ടോ ബസന്ത്?
ഇപ്പോൾ ചർച്ചകൾ നടക്കുന്നു എന്ന് മാത്രമേ നമുക്ക് പറയാൻ കഴിയുകയുള്ളൂ. വിട്ടുകിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ഇതിനു മുമ്പ് ഇത്തരം സംഭവങ്ങൾ ഈ അറിയാതെ അതിർത്തി കടക്കുന്ന സാഹചര്യങ്ങളിലൊക്കെ തന്നെ പാക് റേഞ്ചേഴ്സ് BSFകാരെ വിട്ടയക്കുന്നു. സമാനമായി പാക് പിടിയിലാകുന്ന പാക് റേഞ്ചേഴ്സിനെ BSFും വിട്ടയച്ച സംഭവങ്ങൾ നേരത്തെയുമൊക്കെ ഉണ്ടായിട്ടുണ്ടല്ലോ. പക്ഷെ ഇന്നത്തെ സാഹചര്യത്തിൽ എങ്ങനെയാണ് ഇതിനെ പാകിസ്ഥാൻ സമീപിക്കുക എന്ന് പറയാൻ കഴിയില്ല.
ശരി, പി ബസന്താണ് വിവരങ്ങൾ നൽകിയത്. ഒരു ഫ്ലാഗ് മീറ്റിംഗ് എന്തായാലും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. സാധാരണഗതിയിൽ അത്തരത്തിൽ അതിർത്തി അറിയാതെ കടന്നു പോകുന്ന സൈനികരെ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറാനുണ്ട്. ഈ പ്രത്യേക സാഹചര്യം നിലനിൽക്കുന്നതാണ് കൂടുതൽ ആശങ്കയുണ്ടാക്കുന്ന ഒന്ന്.
പഞ്ചാബ് അതിർത്തിയിലാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്.
ഫിറോസ്പൂരിലാണ് അബദ്ധത്തിലാണ് ജവാൻ അന്താരാഷ്ട്ര അതിർത്തി കടന്ന് പാകിസ്ഥാനിൽ എത്തിയത്. BSFന്റെ 182-ാം ബറ്റാലിയനിലെ കോൺസ്റ്റബിൾ PK Singh ആണ് പാക് കസ്റ്റഡിയിലുള്ളത്. കർഷകർക്കൊപ്പം നീങ്ങവെയാണ് പാക് റേഞ്ചേഴ്സ് കാണുകയും ഇദ്ദേഹത്തെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തത്. സാധാരണയായി ഇത്തരം സംഭവങ്ങളിൽ ഇരു രാജ്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ഇവരെ കൈമാറുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്. പക്ഷേ ഈ ഒരു പശ്ചാത്തലത്തിൽ, ഈ പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ തുടർന്നുണ്ടായ നടപടികളിലൊക്കെ എന്താവും ഇനി ഒരു നടപടി ഉണ്ടാകുക എന്ന് അറിയില്ല. ചർച്ചകൾ പുരോഗമിക്കുന്നുണ്ട് എന്നതാണ് ബസന്ത് നൽകിയ ഏറ്റവും പുതിയ വിവരങ്ങൾ.
ഫിറോസ്പൂരിലെ ഈ കാർഷിക മേഖലയ്ക്കടുത്ത് അദ്ദേഹം ഡ്യൂട്ടിയിലായിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ദേശീയ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുന്നത്. ആ സമയത്ത് അദ്ദേഹം അവിടെ ഒരു മരത്തിന് കീഴിൽ വിശ്രമിക്കുകയായിരുന്നു. പക്ഷെ അത് അതിർത്തി കടന്നുള്ള മേഖലയായിരുന്നു എന്നുള്ളതാണ് സൈന്യം ഔദ്യോഗികമായി വിശദീകരിക്കുന്നത്. പാക് റേഞ്ചേഴ്സ് അദ്ദേഹത്തെ കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ ഒരു ഫ്ലാഗ് മീറ്റിങ്ങിനുള്ള അറേഞ്ച്മെന്റ്സ് അവിടെ നടക്കുന്നുണ്ട്. ഉടൻ തന്നെ അദ്ദേഹത്തെ വിട്ടുകിട്ടാനുള്ള ശ്രമങ്ങൾ ഇരു ഭാഗത്തു നിന്നുള്ള ചർച്ചകളിലൂടെ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം.